അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS മഞ്ചേരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 10 സെന്റ് സ്ഥലത്തെ 3 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള നിങ്ങൾ ഈ കാണുന്ന ഒരു സൂപ്പർ പ്രോപ്പർട്ടി, ഈ ഒരു വീടാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. തുച്ഛമായ വില കേട്ടോ, അതായത് കാലി സ്ഥലത്തിൻ്റെ വില മാത്രമേ നമ്മൾ ചോദിക്കുന്നുള്ളൂ. മാർക്കറ്റ് റേറ്റിലും കുറച്ച് നമ്മൾ ഈ വീടിനൊന്നും വില കാണുന്നില്ല. അപ്പോൾ ഡീറ്റെയിലായിട്ട് പറഞ്ഞുതരാം. ഇതാണ് ഇതിലേക്കുള്ള വഴി. കുറച്ച് ഭാഗം മാത്രം ഈ കാണുന്ന ഈ ടാറിട്ട റോഡ്, അവിടെയൊക്കെ വലിയ വാഹനങ്ങൾ വരും. ഇതിലങ്ങോട്ട് ഗുഡ്സ് ചെറിയ വാഹനങ്ങളെ വരുള്ളൂ. വലിയ വാഹനങ്ങൾ നിസാൻ പോലുള്ള വണ്ടികൾ മുറ്റത്തേക്ക് എത്തില്ല. അത് കുറച്ചൊരു ഡിസ്റ്റൻസ് മാത്രം. അത് ഓട്ടോ അങ്ങനെയുള്ള വാഹനങ്ങൾ, ചെറിയ കാറുകളൊക്കെ വരും. ഫ്രണ്ട് ഭാഗമൊക്കെ കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിട്ടുണ്ട്. നല്ല നിരപ്പായിട്ടുള്ള സൂപ്പർ സ്ഥലമാണ് കേട്ടോ. അപ്പം നിലവിൽ ഇത് വാടകയ്ക്ക് കൊടുത്തിട്ടുള്ളൊരു വീടാണ്. അപ്പം അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. 3 ബെഡ്റൂമുണ്ട്. ഉള്ളിലൊരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. സിറ്റ് ഔട്ട്, വലിയ ഹാള്, കിച്ചണ്, പുറത്ത് ടോയ്ലറ്റ് വേറെ ഒന്നുണ്ട്, കുളിമുറി, അങ്ങനെ അത്യാവശ്യം നല്ല സൗകര്യമുള്ള നല്ലൊരു സൂപ്പർ പ്രോപ്പർട്ടി. നല്ല സുലഭമായിട്ട് വെള്ളം കിട്ടുന്നൊരു കിണറുണ്ട്. ഒരു ചെറിയ നല്ല ഒരു കിണർ കണ്ടോ, നമുക്ക് കൈക്കൊണ്ട് മുക്കാൻ പറ്റുന്ന രീതിയിൽ ഇഷ്ടം പോലെ യഥേഷ്ടം വെള്ള സൗകര്യമുള്ള നല്ലൊരു കിണർ. അതാണ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ്. ഇനി നേരെ വീടിൻ്റെ ഉൾക്കാഴ്ചയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതാണ് സിറ്റ് ഔട്ട് വരുന്നത്. റൂമുകളൊക്കെ അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. മറ്റേ ഇടുങ്ങിയ റൂമുകളൊന്നുമല്ല, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള നല്ല സൗകര്യമുള്ള റൂമുകൾ തന്നെയാണ്. ഒരു കോട്ടൊക്കെ ഒന്ന് പെയിൻറ്റ് അടിച്ചു കഴിഞ്ഞാൽ ഒരു കോട്ട് പെയിൻറ്റ് അടിക്കുക. അടിഭാഗം നിലവിൽ കാവ്യാണ് ഇട്ടിട്ടുള്ളത്. ഒരു ടൈലൊക്കെ ഒട്ടിച്ചു കഴിഞ്ഞാൽ നല്ല വൃത്തിയുള്ള വീട് തന്നെ. ചുമരുന്ന വലിയ പരിക്കുകളോ പൊട്ടോ പൊളിയിലോ ലീക്കേജ് പ്രശ്നങ്ങളോ അങ്ങനെയൊന്നുമില്ല. ഫ്രണ്ട് ഭാഗം അത്യാവശ്യം നല്ല രീതിയിലുള്ള മുറ്റുണ്ട്. ഇതുണ്ടോ, സിറ്റ് ഔട്ടിൽ നിന്ന് പുറത്തേക്കുള്ളൊരു വ്യൂ ആണ്. നല്ല നിരപ്പായിട്ടുള്ള സൂപ്പർ പ്രോപ്പർട്ടിയാണ്. തൊട്ടടുത്തൊക്കെ നിരവധി വീടുകളുണ്ട്. നല്ല ജനവാസമുള്ളൊരു ഏരിയയാണ്. നിരവധി വീടുകളുണ്ട്. ഇതിന് നമ്മൾ ചെറിയ വില ചോദിക്കുന്നുള്ളൂ കേട്ടോ, തുച്ഛമായ വില ചോദിക്കുന്നുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും വാങ്ങുന്നവർക്ക് ലാഭം തന്നെ, എന്തുകൊണ്ടും ലാഭം തന്നെയാണ്. ഇപ്പോൾ സിറ്റ് ഔട്ട് കഴിഞ്ഞാൽ വലിയൊരു ഹാളിൽ ഇവിടെ ചുമരിൽ റാക്കൊക്കെ കൊടുത്തിട്ടുണ്ട്, ഷോക്കേസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഹാളിൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ വലിപ്പമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഒരു കൂട്ട് പെയിൻ്റ് അടിക്കണം. ആ പെയിൻറ്റിൻ്റെ കുറേ കാലമായിട്ട് പെയിൻ്റ് അടിച്ചിട്ട് പുതിയ വീടല്ല കേട്ടോ, വീട് കുറച്ചൊരു പഴക്കമുള്ള വീട് തന്നെയാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടി ആർക്കെങ്കിലും വാങ്ങിച്ചിട്ട് വാടകയ്ക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ടൗൺ എടുത്തായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നല്ല വാടക മാസം നമ്മൾക്ക് പ്രതീക്ഷിക്കാം. ഇനി അതല്ല, അടിഭാഗം ടൈലൊട്ടിച്ച് നല്ല വാസയോഗ്യമായിട്ടുള്ള നല്ലൊരു വീട് തന്നെയാണ്. ഒന്ന് ചുരുക്കൂട്ടി കഴിഞ്ഞാൽ നല്ല അടിപൊളി വീടായി. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഏകദേശം 10-11 സൈസിലൊക്കെ വരുന്ന ബെഡ്റൂമുകളാണ്. ചുമരിൽ മുകൾ ഭാഗം റാക്ക് കൊടുത്തിട്ടുണ്ട്. അലമാരയെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഈ ബെഡ്റൂമിലെ ബാത്റൂം. യൂറോപ്യൻ രീതിയിലുള്ള ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. ചുമരിൽ പാതി ഭാഗം നല്ല സെറാമിക് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഇത് കൂടാണ്ട് വീടിൻ്റെ പുറത്ത് സെപ്പറേറ്റ് ആയിട്ട് ഒരു ടോയ്ലറ്റിൻ്റെ ഒരു കുളിമുറിയൊക്കെ സെപ്പറേറ്റ് പുറത്ത് വേറെയുണ്ട്. ഇതാണ് മറ്റൊരു ബെഡ്റൂം വരുന്നത്.
ഇനി ഇത് കൂടാണ്ട് മൂന്നാമതൊരു ബെഡ്റൂം വരുന്നത് ഈ കിച്ചണോട് ചേർന്നിട്ടാണ്. അപ്പോൾ നിലവിൽ ഇവിടെ ഡ്രസ്സുകളൊക്കെ തോർത്തിട്ടതാണ്. മിക്ക വീടുകളിലെ അവസ്ഥ ഇപ്പം തന്നെ ആവും, നല്ല മഴക്കാലല്ലേ. അപ്പം ഇതിൻ്റെ മുകൾ ഭാഗത്ത് റാക്കുണ്ട്. റൂം ഒരു ആവറേജ് സൈസുള്ള ഒരു റൂമാണ്. ഇനി ഇതാണ് കിച്ചൺ വരുന്നത്. കിച്ചണിൽ ഈ ഭാഗത്ത് കിച്ചൺ സിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ മുകൾ ഭാഗത്തൊക്കെ സ്ലാബ് കൊടുത്തിട്ടുണ്ട്, സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്, റാക്കുകൾ. ഈ ലാസ്റ്റിൽ ഇവിടെ ഒരു വിറകടപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റൂഫിങ് ഇത് മെയിൻ സ്ലാബ് തന്നെയാണ് കേട്ടോ. ചില വീടുകളുണ്ടാവും അടുക്കളയുടെ ഭാഗം ഷീറ്റിട്ട് ഇറക്കി കെട്ടിയതുണ്ടാവും. ഇതൊന്നുമല്ല, മെയിൻ സ്ലാബിനോട് ചേർന്നിട്ട് തന്നെ മൊത്തത്തിൽ സ്ലാബാണിത്. ഇനി പിൻഭാഗത്തായിട്ട് ഇവിടെ നമുക്ക് പില്ലറൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഡ്രസ് വർക്ക് ചെയ്തിട്ട് ഷീറ്റിട്ട് ഇറക്കിയിട്ട് ഇവിടെ ഒരു വർക്ക് ഏരിയ പോലെ നമുക്ക് അവിടെ അങ്ങനെ സെറ്റ് ചെയ്യണമെങ്കിൽ സെറ്റ് ചെയ്യാം. പുറത്ത് സെപ്പറേറ്റ് ആയിട്ട് ടോയ്ലറ്റ് ഉണ്ട്, കുളിമുറി ഉണ്ട്. ഫ്രണ്ട് ഭാഗം അതുപോലെ തന്നെ ഈ സൈഡ് ഭാഗത്തൊക്കെ കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിട്ടുണ്ട്. 5 നല്ല കായ്ഫലുള്ള തെങ്ങുണ്ട്, ഒരു മാവുണ്ട്, പ്ലാവുണ്ട്, വാഴയുണ്ട്, അതുപോലെ തന്നെ കവുങ്ങളൊക്കെ ഉണ്ട്. ഇനി നല്ല ഫലഭൂഷ്ടമായിട്ടുള്ളൊരു മണ്ണാണ്. അപ്പോൾ അത് എന്ത് കുഴിച്ചിട്ട് കഴിഞ്ഞാലും പെട്ടെന്നുണ്ടാവുന്ന നല്ലൊരു മണ്ണാണ് ഇതുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ കാട് പിടിച്ചിട്ട് ഇതിൽ വാടകക്കാരാണ് നിലവിൽ ഇതിൽ താമസമുള്ളത്. അപ്പോൾ ഒക്കെ മുറ്റൊക്കെ ഒന്ന് ചെത്തിക്കോരി ഒന്ന് ഉഷാറാക്കി കഴിഞ്ഞാൽ നല്ല അടിപൊളി വീടായി. ഇതിൻ്റെ പിൻഭാഗത്തൂടെ റോഡ് വരുന്നുണ്ട്. ഇതിൻ്റെ ബാക്ക് സൈഡ് കൂടെ ഇതുണ്ടോ. അപ്പോൾ നമ്മൾക്ക് റക്കാടിക്കൽ നമ്മൾക്ക് ഫ്രണ്ട് ഭാഗത്തേക്കൂട്ടുള്ള റോഡാണ് നമ്മൾക്കുള്ളത്. പിൻഭാഗത്തോടെ ഇവിടെ റോഡ് വരുന്നുണ്ട്. ഇതിൻ്റെ സൈഡിൽ കൂടെ ചെറിയൊരു കൈത്തോടാണ് വരുന്നത്. അപ്പോൾ നല്ലൊരു ഡീലർ ഗ്യാപ്പുള്ളൊരു മുതലും കൂടിയാണ്. തീർച്ചയായിട്ടും വാങ്ങുന്നവർക്ക് ലാഭം തന്നെയാണ്.
10 സെന്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കണ്ട 3 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള നല്ലൊരു സൂപ്പർ വീടും, നല്ല നിരപ്പായിട്ടുള്ള സ്ക്വയർ ആയിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. യഥേഷ്ടം വെള്ളം കിട്ടും. ചെറിയ ആഴത്തിൽ നല്ല സുലഭമായിട്ട് വെള്ളം കിട്ടുന്നൊരു കിണറുണ്ട്. 5 തെങ്ങുണ്ട്, കവുങ്ങ്, പ്ലാവ്, മാവ് അങ്ങനെയുള്ള മരങ്ങളൊക്കെ ഈ ഒരു പ്രോപ്പർട്ടിയിലുണ്ട്. നമ്മൾ കാലി സ്ഥലത്തിന്റെ വില മാത്രമേ ചോദിക്കുന്നുള്ളൂ. അതായത് വിൽപ്പന അർജന്റാണ്. കാലി സ്ഥലത്തിന് അവിടെ ആവറേജ് 3 ലക്ഷം രൂപയൊക്കെ പെർ സെന്റിന് മാർക്കറ്റുള്ള ഒരു ഏരിയയാണ്. അത് വെച്ചിട്ട് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ തന്നെ 30 ലക്ഷം രൂപ കാലി സ്ഥലത്തിന് മാത്രം വില കൊടുക്കണം. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് അവർ മൊത്തത്തിൽ ഉദ്ദേശിക്കുന്ന വില ഒന്നും വീടിനൊന്നും നമ്മൾ വില കാണുന്നില്ല. ഈ കണ്ട പ്രോപ്പർട്ടി മൊത്തത്തിൽ ഉദ്ദേശിക്കുന്ന വില 25 ലക്ഷം രൂപയാണ്. വിൽക്കുന്നവന് അർജന്റാണ്, വാങ്ങുന്നവർക്ക് തീർച്ചയായിട്ടും വൻ ലാഭം തന്നെയാണ്. 10 സെന്റ് സ്ഥലമുണ്ട്, നല്ലൊരു വീടുണ്ട്. നിലവിൽ ഈ ഒരു പ്രോപ്പർട്ടി വാടകയ്ക്ക് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ മാസം അങ്ങനെ ഒരു വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു വീട് വാങ്ങിച്ചിട്ട് വാടകയ്ക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ മാസം നല്ലൊരു വരുമാനമായി. ഇനി അതല്ല, വീട് കുറച്ചും കൂടെ ഒക്കെ ഒരു മെയിൻറ്റെയിൻ വർക്ക് ഉണ്ട്. അടിഭാഗം ടൈലൊക്കെ ഒന്ന് ഒട്ടിച്ച് ഒരു കൂട്ട് പെയിന്റൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല സൗകര്യമുള്ള നല്ലൊരു വീട് തന്നെയാണ്. അപ്പോൾ മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. മഞ്ചേരി മംഗലശ്ശേരി എന്ന് പറയുന്ന ഭാഗം.
അതായത് മഞ്ചേരി മേലാക്കം ഭാഗത്തുനിന്ന് എൻട്രൻസ് വരുന്നുണ്ട്. ചേരണി ഭാഗത്ത് നിന്ന് ചേരണി KSEB റോഡിന് അതിലേയും വരാം. മഞ്ചേരി പാലക്കുളം കഴിഞ്ഞിട്ട് മംഗലശ്ശേരി അതിലും വരാം. അപ്പൊ രണ്ടോ മൂന്നോ ഭാഗത്ത് നിന്ന് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള എൻട്രൻസ് വരുന്നുണ്ട്. വഴി സൗകര്യമുണ്ട്, വെള്ള സൗകര്യമുണ്ട്. അങ്ങനെ സൂപ്പറായിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടി. ഉദ്ദേശിക്കുന്ന വില 25 ലക്ഷം രൂപ. ഇനി കച്ചവടം എന്നുള്ള രീതിയിൽ കുറച്ചും കൂടെ ഒക്കെ നീക്കുപോക്കുകൾ ഉണ്ടാവും. വില നെഗോഷ്യബിൾ ആണ്. അപ്പൊ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എന്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എന്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.